ഹലോ ഹായ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഹായ്, ഇന്ന് എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ എള്ള് കൊണ്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇന്ന് ഞാൻ എള്ള് കൊണ്ട് ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു കപ്പ് എള്ള് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
പലഹാരം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എള്ള് കൊണ്ട് എള്ള് കൊണ്ടുള്ള ഒരു
ഇനി നമുക്ക് അതിന് വേണ്ട ശർക്കര എടുത്ത് അത് പാനിയാക്കാനായിട്ട് വെക്കാം.
ഹെൽത്തിയായ ഒരു ഇത് ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്.
പിന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക.
അതിന് വേണ്ടിയിട്ട് കുറച്ച് എള്ള് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഒരു പാനിലോട്ടിട്ട് വറുത്തെടുക്കാം.
അതിനുശേഷം ആ എള്ള് ഇട്ട് അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ആ പാനിയായ ശർക്കര അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ പരുവമാകുമ്പോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എള്ളുണ്ടയാക്കി എടുക്കാം. ഞാനിവിടെ എള്ളുണ്ട ആക്കണ്ടെന്നുള്ള രീതിയിൽ ഒന്ന് വെറുതെ ഒന്നുകൂടെ വറുത്തെടുക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരിതാണ്. പിന്നെ ബ്ലഡൊക്കെ ഉണ്ടാകാനും നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank.